എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
വളരെ ഔപചാരികമായിട്ടുള്ളൊരു ചടങ്ങിൽ ഞാൻ വെറും പ്രേക്ഷകനായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ വിളി വന്നത്. നാൽപ്പത്തഞ്ച് വർഷമായി എഴുത്ത് വിടാതെ തുടരുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഇപ്പം എനിക്ക് മുപ്പത്തിനാല് വയസ്സായി. അപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് പത്ത് വയസ്സ് മുതൽ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് കലാരംഗത്ത് വരണം എന്നാണ് ആഗ്രഹം. സിനിമയിൽ സിനിമ സംവിധായകനാകണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ടാണ് വന്നത്. പക്ഷേ കഴിഞ്ഞൊരു ഒരു പ്രായ ബുദ്ധി ഉറച്ചതിൽ പിന്നെ കുറേ വർഷം ഞാൻ ഈ ഫീൽഡ് മാറി വേറെ ഏതെങ്കിലും ഫീൽഡ് തിരഞ്ഞെടുത്താലോ, ഈ ഫീൽഡിലെ ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഞാൻ അഭിമുഖീകരിക്കും എന്നൊക്കെ ഞാൻ പല ആവർത്തി ആലോചിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒട്ടേറെ തിരിച്ചടികളും പ്രതിസന്ധികളും ഒക്കെ ഉള്ളൊരു രംഗമായിട്ട് പോലും അതിലൊരു കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളായിട്ട് ആയിട്ടാണ് എൻ്റെ അമ്മയെ ഞാൻ കാണുന്നത്. അപ്പോൾ മാത്രമല്ല, ഇപ്പം ചില ആൾക്കാരെ നമ്മൾ ജോ ജോണർ ജോൺറെ റൈറ്റേഴ്സ് എന്ന് പറയും. ഒരു യാത്രാ സാഹിത്യം മാത്രമാണ് യാത്ര, അല്ലെങ്കിൽ ബാലസാഹിത്യമാണ് ബാലസാഹിത്യം മാത്രം. അപ്പം അതിൽ എക്സൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അത് ഒരു വിഷയം തന്നെ സ്പർശിച്ചു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും ആത്മാർത്ഥമായി ഏറ്റവും അതിൻ്റെ ആഴത്തിൽ ആഴത്തിൽ പഠിച്ച് അത് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും തൻ്റെ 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 അനുഭവമായി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു രചനാ വൈഭവം അമ്മയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ മകനായതുകൊണ്ട് പറയുന്നതല്ല, പക്ഷേ എല്ലാ പുസ്തകങ്ങളും അടുത്തിടയ്ക്ക് വരെ ഇപ്പം അടു ഇപ്പം പുള്ളിക്കാരി കുറച്ചും കൂടി സ്പീഡാണ്, ഭയങ്കര കുറച്ചും കൂടി സൂപ്പർ ഫാസ്റ്റായിട്ടാണ് എഴുതുന്നത്. ലേഖനങ്ങൾ എവിടെയൊക്കെ ലേഖനങ്ങൾ വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. മനോരമയിലും മാതൃഭൂമിയിലും ഒക്കെ ഓൺലൈനിലും അല്ലാതെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പം എനിക്കിപ്പോൾ ആ സ്പീഡിനനുസരിച്ച് എനിക്ക് പുള്ളിക്കാരിയുടെ പുസ്തകങ്ങൾ വായിച്ചു തീർക്കാൻ പറ്റാറില്ല. പണ്ട് പക്ഷേ ഏറ്റവും ആദ്യത്തെ വായനക്കാരനെന്നുള്ള രീതിയിൽ എനിക്ക് എല്ലാ പുസ്തകങ്ങളും വായിച്ച് അപ്പം തന്നെ അഭിപ്രായം പറയാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, മാനിക്വിൻ എന്നൊരു കഥ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴെങ്ങാണ്ടാണ്. മാനിക്വിൻ എന്നുള്ള കഥ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത് വളരെ ഇന്നത്തെ ഇന്ന് നമ്മൾ വളർന്ന് ഞാൻ വളർന്നു കഴിഞ്ഞപ്പോൾ ആ കഥയുടെ ഒരു പ്രസക്തി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ഒരു ഡെപ്തും അതിൻ്റെ ഒരു ആഴവും അതിൻ്റെ ഒരു കാലിക കാലികമായ വിഷയമാണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അന്ന് എൻ്റെ പതിനാറ് വയസ്സിൽ ഞാൻ ആ കഥ വായിച്ചിട്ട് അമ്മയോട് പറഞ്ഞത്, അമ്മ ഇത് ഭയങ്കര ഇതെന്ത് കഥയാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പക്ഷേ ഞാൻ ആദ്യ വായനക്കാരനായതുകൊണ്ടും പുള്ളിക്കാരി ചൂടോടെ അത് എഴുതി ആ പേപ്പർ ആദ്യമേ എനിക്ക് തന്നതുകൊണ്ടും പുള്ളിക്കാരൻ്റെ മുഖം മങ്ങി. പക്ഷെ അന്ന് എനിക്ക് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കഥയായിരുന്നു. ആ കഥയുടെ സാരാംശം എന്താണെന്ന് എനിക്ക് ഇപ്പം എനിക്ക് വായിച്ചിട്ടുള്ളവരാണെങ്കിൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ആ കഥയ്ക്ക് ഇന്ന് പ്രസക്തി ഉണ്ടെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ അപ്പോൾ അങ്ങനെ എത്ര കാലങ്ങൾക്ക് ശേഷവും ഒരു കഥയ്ക്ക് നിലനിൽക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതാനും ആ വിഷയം മുൻപേ ചിന്തിക്കാനും ഒക്കെ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഒരു കഴിവായിട്ട് ഞാൻ കാണുന്നത്. ഈ ബീന കണ്ട റഷ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ എന്താണ് നാൽപ്പതാം പതിപ്പോ അതിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പുകളിൽ ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ ലേഖനം എൻ്റെയാണ്. അപ്പോൾ അതിലെഴുതിയ പോലെ ഭയങ്കരമായ അസൂയ സ്വന്തം അമ്മയോട് തോന്നിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അമ്മയോടും അതെ അച്ഛനോടും ഒരു പരിധി വരെ. കാരണം എവിടെ ചെന്നാലും ഇപ്പോഴും രണ്ടുപേരുടെയും മകനെന്ന രീതിയിലാണ് ആദ്യം എന്നെ അഡ്രസ്സ് ചെയ്യപ്പെടുക. അപ്പോൾ പക്ഷെ പുള്ളിക്കാരി എന്നെ കൂടാതെ ഫ്ലൈറ്റിൽ കയറുകയും ഇത്രയും ദൂരം സഞ്ചരിക്കുകയും അതിനൊപ്പം അവിടെ പോയി അവിടെ പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കുകയും തിരിച്ചു വന്നൊരു സെലിബ്രിറ്റി ആവുകയും ചെയ്യുന്നത് പറയുന്നത് കുട്ടിക്കാലത്ത് എനിക്കൊരു ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഫാക്റ്റായിരുന്നു. പക്ഷെ അതിലിപ്പോൾ ഞാൻ ഭയങ്കരമായി അഭിമാനിക്കുന്നുണ്ട്. ഈ നാൽപ്പത്തഞ്ചെന്നുള്ളത് നമുക്ക് അടുത്ത ഒരു അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അമ്പത് വർഷം ആഘോഷിക്കാൻ കഴിയുകയും രണ്ടായിരത്തി മുപ്പത്തെട്ടിൽ അറുപത് വർഷം ആഘോഷിക്കാൻ കഴിയുകയും സാധിക്കട്ടെ. അന്നും എല്ലാവരും ഇവിടെ അന്ന് ഇന്നുണ്ടായിരുന്നവരും പുതിയ നേരത്തെ ഉണ്ടായിരുന്ന കുട്ടികളെ പോലുള്ള പുതിയ കുട്ടികൾ അടുത്ത ജനറേഷനും ബീന കണ്ട റഷ്യയും അതിനൊപ്പം ഇറങ്ങിയ പത്ത് മുപ്പത്തിനാല് കഥാസമാഹാരങ്ങളും ലേഖനങ്ങളും ഒക്കെ വായിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.